Hello again, welcome back to Hashes vlog. അപ്പോൾ ഇന്നൊരു റമദാൻ സീരീസിൻ്റെ വീഡിയോ ആയിട്ട് തന്നെ കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വിഭവങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
അപ്പം ഞാൻ ആദ്യം തന്നെ നാരങ്ങ വെള്ളമാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കണത്. അപ്പം നാരങ്ങ വെള്ളം കുറച്ച് കലക്കിയിട്ട് വെക്കുകയാണ് കേട്ടോ, ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. ഇന്നാണെങ്കിൽ ഒരു കറണ്ടൊന്നും ഇല്ലാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ കറണ്ട് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് പ്രശ്നമൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല.
ആദ്യം കുറച്ച് നാരങ്ങ വെള്ളം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.
പക്ഷെ നമ്മുടെ ടാങ്കിൽ വെള്ളമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഞാൻ
അപ്പം ഞാനിവിടെ കബ്സക്ക് ഉള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഓൾറെഡി ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പത്തിനായിട്ട് കുറച്ച് അരി വെള്ളത്തിലിട്ട് അങ്ങനെയും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ ചിക്കൻ കബ്സയാണ് കേട്ടോ ഉണ്ടാക്കണത്.
നമ്മളൊരു കപ്സക്ക് റെസിപ്പി ഉണ്ടാക്കുന്നത്. അതിലേക്ക് സവാള എടുത്തിട്ടുണ്ട്, മുളക് എടുത്തിട്ടുണ്ട്, കുരുമുളക് എടുത്തിട്ടുണ്ട്, ഇത് പൊടിച്ച കുരുമുളകാണ് കേട്ടോ.
അപ്പം അതിലേക്ക് ആവശ്യമായിട്ടുള്ള സവാള ഉണ്ട്, മുളകുണ്ട്, പിന്നെ കുരുമുളകുണ്ട്, കുരുമുളക് പൊടിച്ചതും ഉണ്ട് കേട്ടോ. പിന്നെ ടൊമാറ്റോ പേസ്റ്റും കൂടെ ഉണ്ട് കേട്ടോ.
പിന്നെ
ഞാൻ ടൊമാറ്റോ അവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ടൊമാറ്റോ പേസ്റ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വൺ ടേബിൾ സ്പൂൺ ടൊമാറ്റോന്റെ ഇതിപ്പോൾ ടൊമാറ്റോൻ്റെ ഉണ്ട്, നല്ല പുളി ഉണ്ടാവും അത്.
പിന്നെയാണ് ഓർത്തത് ഈ പേസ്റ്റ് ഇവിടെ ഉണ്ട്. ഇതൊരു വൺ ടേബിൾ സ്പൂൺ തന്നെ ഇട്ടാൽ മതി കേട്ടോ, നല്ല പുളി ഉണ്ടാവും.
പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അങ്ങനെ പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇത് നമ്മളിവിടെ ഫ്രിഡ്ജിലാക്കി വെച്ചതാണ് കേട്ടോ.
ഇത് നമുക്ക് മാഗി ക്യൂബ് കൂടി ആവശ്യമാണ്.
അപ്പോൾ അതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
അപ്പോൾ അതും കൂടി വെച്ചിട്ടുണ്ട്.
പിന്നെ ഞാൻ കപ്സിക്കുള്ള അരിയും കൂടി അവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ നമുക്കിത് കഴുകിയെടുക്കണം,
അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് കേൾക്കാനുണ്ട്.
അപ്പോൾ നമുക്ക് റെഡിയാക്കി എടുക്കാതെ കബ്സ മസാല യൂസ് ചെയ്തിട്ടാട്ടോ നമ്മൾ ഉണ്ടാക്കണേ.
അപ്പോൾ പിന്നെ ഞാൻ
അപ്പോൾ ഇതും കൂടി ഇതിന് ആവശ്യമാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടി ഇതിലേക്കുള്ളതാണ്. അപ്പോൾ സാധനങ്ങളൊക്കെ ഏകദേശം റെഡിയായി. ഇനി മാഗി ക്യൂബും കൂടി ഉള്ളൂ കേട്ടോ അവിടെ റെഡിയാവാൻ. അപ്പം നമ്മൾ കുക്കർ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ അറേബ്യൻ കബ്സയാണ് കേട്ടോ റെഡിയാക്കുന്നത്. കബ്സൻ്റെ റെസിപ്പി നമ്മൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിൽ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുന്നുണ്ടു. ഞാൻ പിന്നെ കുറച്ചും കൂടെ ഒരു ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണ്.
പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക.
പിന്നെ നമ്മൾ ഈ പട്ടയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ് ശരിക്കും കബ്സൊക്കെ ഉണ്ടാവുക. അപ്പോൾ മന്തി വന്നതോടുകൂടി വംശനാശം സംഭവിച്ചിട്ടുള്ള ഒരു ചോറാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ കബ്സ എന്ന് പറയുന്നത് ഇപ്പോൾ.
പട്ടയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ.
പിന്നെ നമ്മൾ മാഗി ക്യൂബും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
ഇട്ട് കൊടുക്കാം കേട്ടോ. അത് രണ്ടെണ്ണം ഉണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം.
അപ്പം മാഗി ക്യൂബ് ഇതിൽ മസ്റ്റാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു ടേസ്റ്റാണ് അതിൽ പൊതുവേ ഉണ്ടാവുക. പിന്നെ അത് നന്നായിട്ട് മിക്സ് ചെയ്യുക.
പിന്നെ നമ്മൾ നേരത്തെ ഇട്ട് വെച്ചിരുന്ന നമ്മുടെ കുരുമുളക് പൊടിയും കൂടിയാണ് കേട്ടോ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് കൂടുതൽ ചേരുവകളൊന്നും ആവശ്യമില്ല, നമുക്കിത് പെട്ടെന്ന് നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ.
ഞാൻ പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുന്ന ടൈമിൽ.
അത് കുറച്ചുള്ളൂ ഇട്ട് കൊടുക്കണത്.
പിന്നെ ഇവിടെ ഞാൻ ടൊമാറ്റോ പേസ്റ്റാണ്. ഇനി പേസ്റ്റ് ഇല്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, നമുക്ക് തക്കാളി ഒന്ന് മിക്സിയിൽ അടിച്ചിട്ടൊന്ന് പാർന്ന് കൊടുത്താലും മതി കേട്ടോ.
കബ്സ മസാല ഇട്ട് കൊടുക്കണം കേട്ടോ.
പിന്നെ കബ്സ മസാല, അറേബ്യൻ കബ്സ മസാലയാണ് ഞാനിവിടെ യൂസ് ചെയ്യണത്. അത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് ഒരുപാടൊന്നും ഇതിലേക്ക് ഇടാൻ പാടില്ല കേട്ടോ, അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് ഒന്ന് മാറിപ്പോകും.
ഇനി നമുക്ക്
അപ്പോൾ പിന്നെ ചിക്കനും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ഇത്രയാണ് കേട്ടോ നമ്മുടെ ഒരു കബ്സക്കുള്ളത് എന്ന് പറഞ്ഞാൽ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ വെള്ളം എടുക്കുകയാണ് കേട്ടോ. ഇതിനാവശ്യമായിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് റൈസിന് നാല് കപ്പ് വെള്ളം അങ്ങനെയാണ് കേട്ടോ അതിന് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്.
ചിക്കന് രണ്ട് കപ്പ് അരിയാണ് ആണ് എടുക്കണത്. അപ്പോൾ അതിൻ്റെ ഇരട്ടിക്കുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഫൈനലി നമ്മൾ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അരി ഇട്ട് കൊടുക്കണത് ഞാൻ വീഡിയോയിൽ കാണിക്കാൻ വിട്ടു പോയതാണ്. പിന്നെ ഇത് ഇവിടെ ഉണ്ടായൊരു മല്ലിയില കേട്ടോ. അപ്പോൾ ഇതിന് നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി കുക്കർ അടച്ചു. എവിടെ?
അപ്പോഴാണ് ഉമ്മ പറഞ്ഞത് പുറത്തൊരു മയിൽ വന്നിരിക്കണുണ്ട് കേട്ടോ. അപ്പോൾ മയിലിൻ്റെ ഇണയായിട്ടുള്ള ആളും അവിടെ വന്ന് നിൽക്കണുണ്ട് കേട്ടോ.
ആ, അതൊരു ഉറക്കൂല അത്.
അപ്പോഴേക്കും നമ്മളെ കുക്കറൊക്കെ വിസിലടിച്ച് പിന്നെ പത്ത് മിനിറ്റിന് ശേഷം ഞാനത് തുറന്ന് നോക്കിട്ടോ. അപ്പോൾ പാകത്തെ ഒരു വേവൊക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഈ റൈസ് ആവുമ്പോൾ പെട്ടെന്ന് വേവ് ഏറിപ്പോവാനും ചാൻസ് ഉണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ കബ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പോലെ വെന്തിട്ടുണ്ട് കേട്ടോ.
അപ്പം നമ്മൾ ഇരട്ടി വെള്ളം എടുക്കണത് ഒന്ന് അതിലേറെ കുറച്ച് കുറച്ചിട്ട് എടുക്കുക കേട്ടോ, ഒന്നും കൂടെ നല്ലത്. ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യൽ.
അപ്പോൾ നമ്മൾ മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതിപ്പോൾ ഒരു പാകത്തെ വേവായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കപ്സ് അവിടെ റെഡിയായി. പിന്നെ ഞാൻ കസ്റ്റാർഡ് ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടോ.
കസ്റ്റാർഡ് പുഡിങ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ കാഷ്യൂ നട്ട്സ് എടുത്തിട്ടുണ്ട്, അതേപോലെ ബദാം എടുത്തിട്ടുണ്ട്, ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്.
കസ്റ്റാർഡ് പൗഡർ കുറേ ആയിട്ട് ഫ്രിഡ്ജിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ അതിന് ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്, അതേപോലെ ബദാമും എല്ലാം കാഷ്യൂ നട്ട്സും ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇനി കുറച്ച് ഫ്രൂട്ട്സും കൂടി ഇടാം.
അപ്പോൾ ഞാൻ ഇവിടെ കസ്റ്റാർഡ് ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക്
പിന്നെ സമൂസ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. ഇവിടെ ഉപ്പാക്ക് ഇഷ്ടമുള്ള ഐറ്റമാണ് കേട്ടോ സമൂസ. അപ്പോൾ സമൂസയും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ നമ്മൾ സമൂസയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് പൊരിച്ചെടുത്താൽ മതി.
പൊരിച്ചെടുക്കുന്ന പരിപാടിയൊക്കെ ഉമ്മാൻ്റെ അടുത്താണ് കേട്ടോ. ഞാനിത് ഉണ്ടാക്കുന്ന ഡ്യൂട്ടി മാത്രമാണ് കേട്ടോ എനിക്കുള്ളത്. അപ്പം നമ്മുടെ അപ്പം അവിടെ റെഡി ആവുന്നുണ്ട് കേട്ടോ. ഇത് ലാസ്റ്റത്തെ അപ്പമായപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതുവരെ ഉമ്മാൻ്റെ അപ്പം റെഡി ആയിട്ടുണ്ട്.
കുറച്ച് കസ്കസും കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
പിന്നെ കസ്റ്റാർഡിലേക്ക് ഞാൻ കസ്കസും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ റെഡിയായി.
പിന്നെ അത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജൊക്കെ സത്യത്തിൽ ഫില്ലായിട്ടുണ്ട് കേട്ടോ. നോമ്പായതുകൊണ്ട് ഫ്രൂട്ട്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വെച്ചു കേട്ടോ.
അങ്ങനെ സമൂസ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുമ്മ ഒരു പാത്രത്തിലേക്ക് അവിടെ വെക്കുന്നുണ്ട്.
സമൂസ റെഡിയായി.
പിന്നെ നോമ്പ് തുറക്കാനുള്ള ടൈമൊക്കെ ഏകദേശം ആയിട്ടോ. അപ്പോൾ ഞാനിവിടെ കസ്റ്റാർഡിൻ്റെ ഗ്ലാസും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ മേശപ്പുറത്തൊക്കെ റെഡിയായി ബാങ്ക് കൊടുത്തു. എല്ലാവരും നോമ്പ് തുറക്കലൊക്കെ തുടങ്ങിട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടെ ഇരുന്ന് നോമ്പ് തുറന്നു കേട്ടോ. അപ്പം ഞാനും ഉമ്മയും ഹലയും മാത്രമേ ഉള്ളൂ കേട്ടോ ഇപ്പോൾ വീട്ടിൽ. അപ്പോൾ എല്ലാവരും നോമ്പൊക്കെ തുറന്നു. അപ്പോഴേക്കും ഹല നീച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഹല കരയായിരുന്നു. വിശപ്പുണ്ടാകുമ്പോൾ ഒക്കെ അങ്ങനെയാണ്. അങ്ങനെ അവക്കും ഫുഡ് കൊടുത്തു. അപ്പം അത്രയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.